അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ആദരണീയരായ MSM സംസ്ഥാന ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, രാവിലെ മുതലാരംഭിച്ച ഈ സംഗമം അതിൻ്റെ സമാപന സെഷനോടടുത്ത ഈ സന്ദർഭത്തിൽ ഒരു 4 മിനിറ്റുകൾ കൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഇവിടെ പൂർത്തിയാക്കും. ബഹുമാന്യരായ സുഹൃത്തുക്കൾ, അതിനുശേഷം ഉള്ള ഒരു ചെറിയ തിരഞ്ഞെടുക്കപ്പെട്ട നേരത്തെ വായിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു സദസ്സുണ്ടായിരിക്കും. അതിൽ കൂടി എല്ലാവരും പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുകയും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി വര്യന്മാരിൽ പ്രമുഖനായിരുന്ന മഹാനായ അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു ഒരു ദിവസം തൻ്റെ ഭാര്യയുമായി തൻ്റെ വീട്ടിലിരിക്കുന്ന സന്ദർഭത്തിൽ അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു ഭാര്യയുടെ മടിത്തട്ടിൽ തൻ്റെ തലവെച്ച് കിടക്കുന്ന ഒരു ദിവസം, അല്പസമയം കഴിഞ്ഞ് അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു വളരെ വികാരഭരിതനായി കരയുകയും അദ്ദേഹത്തിന് വലിയ വിഷമം അനുഭവിക്കുന്നതായി അദ്ദേഹത്തിൻ്റെ ഭാര്യ മനസ്സിലാക്കുകയും ചെയ്തു. ഈ രംഗം കെട്ട് സഹിക്കാൻ വയ്യാത്ത വിഷമത്തോടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, ആ ഭാര്യയുടെ കണ്ണുകൾ നിറയുകയും വളരെ പ്രയാസമനുഭവിക്കുകയും ചെയ്തു. രണ്ടാളുകളും കരയുന്നതിൻ്റെ കാരണം പരസ്പരം പറഞ്ഞിരുന്നില്ല. അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു ഭാര്യ കരയുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, എന്തിനാണ് മോളെ നീ കരയുന്നത്? അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മറുപടി, താങ്കൾ എന്തിനാണ് കരയുന്നത്? താങ്കൾ കരയുന്നത് കണ്ടിട്ടാണ് ഞാനും കരഞ്ഞത്. താങ്കൾക്ക് എന്തോ വലിയ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന പ്രയാസം അനുഭവിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ടാണ് ഞാനും കരഞ്ഞത്. ആ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും സഹോദരങ്ങളും ഈ സന്ദർഭത്തിൽ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഓർത്തുവെക്കുകയും ഇത്തരം പ്രവർത്തന രംഗങ്ങളിൽ സജീവമാകാൻ അത് നമുക്ക് പ്രചോദനം നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞു, വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ് എൻ്റെ മനസ്സിനെ സ്വാധീനിക്കുകയും എൻ്റെ കണ്ണുകൾ നിറയാനുള്ള കാരണമായി തീരുകയും ചെയ്തത്. വൈൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ.
എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ ഒരായത്ത്, അതിൻ്റെ തൊട്ടുടനെ തൊട്ടുവരുന്ന ആയത്തുകൾ അദ്ദേഹം പാരായണം ചെയ്തു. നരകത്തിൻ്റെ കവാടത്തിങ്കൽ വരാത്തവരായി ഒരാളും തന്നെ ഇല്ല. അത് നിന്റെ റബ്ബിൻ്റെ ഗണ്യതമായ തീരുമാനത്തിൽപ്പെട്ടതാണ്. ആ നരകത്തിൻ്റെ കവാടത്തിങ്കൽ നിന്ന് തഖ്വയുള്ളവരെ അള്ളാഹു രക്ഷിക്കുമെന്ന വിശുദ്ധ ഖുർആനിലെ ആയത്താണ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയാനും മനസ്സ് പതറാനുമുള്ള കാരണമായി തീർന്നത്. എത്രയും വലിയ നന്മകൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്ത മഹാരഥന്മാരായ സ്വഹാബികൾക്കെല്ലാം മഹാരഥന്മാരായ മുൻഗാമികൾക്കും അവരുടെ മനസ്സുകളെ ഇത്രമാത്രം വലിയ പ്രതിസന്ധികളിൽ വിശുദ്ധ ഖുർആൻ അതിലെ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവുകളിൽ നിന്ന് കേട്ടപ്പോൾ അവരെത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അവരുടെയൊന്നും അമലുകളില്ലാത്ത, അവരുടെയൊന്നും സമീപത്തുകൂടി സഞ്ചരിക്കാനുള്ള അവകാശമില്ലാത്ത, അവർ നടന്നു തീർത്തതും സഞ്ചരിച്ച് തീർത്തതുമായ വഴിത്താരകളിലൂടെ കടന്നു പോകാനുള്ള അവകാശങ്ങൾ പോലും സ്വപ്നം കാണാൻ കൂടി കഴിയാത്ത എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ദഅവാ സംരംഭങ്ങളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇത്തരം പ്രവർത്തനങ്ങളിൽ സജീവമാകുമ്പോൾ നമ്മുടെ മനസ്സുകളും ജീവിതവും അനുഭവിക്കുന്ന സമാധാനവും അള്ളാഹു നമുക്ക് തരുന്ന വലിയ ഒരു ഭാഗ്യമായും നന്മയായും ഞാനും നിങ്ങളും മനസ്സിലാക്കണമെന്നാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, 17ാമത് PROFCON നേരത്തെയൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കോഴിക്കോട് JDT സ്ഥാപനത്തിൽ വെച്ച് അതിൻ്റെ ക്യാമ്പസിൽ വെച്ച് നാം സംഘടിപ്പിക്കുകയാണ് മാർച്ച് 8, 9, 10 തീയതികളിൽ. വെല്ലുവിളികളില്ലാത്ത പ്രതിസന്ധികളില്ലാത്ത കാലഘട്ടങ്ങൾ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്കൊരിക്കലും കഴിഞ്ഞുപോയിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനവും കടന്നു വന്നതും സഞ്ചരിച്ചു തീർത്തതും പ്രതിസന്ധികളിലൂടെയാണ്. തിരമാലകൾ ഒടുങ്ങിയിട്ട് സമുദ്രങ്ങളിലേക്ക് ഇറങ്ങാം എന്ന് പ്രതീക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. ആ തിരമാലകളെ അതിജയിക്കാനും ആ തിരമാലകൾക്കിടയിൽ അതിനെ ധൈര്യത്തോടെ പ്രതികരിക്കാനും കഴിവുള്ള ആത്മവിശ്വാസവും കരുത്തുമാർജിച്ച ഒരു പുതിയ തലമുറയായി മുജാഹിദ് പ്രസ്ഥാനത്തെ തകർക്കാനും തളർത്താനും ശ്രമിക്കുന്നവർക്ക് ഒരു വലിയ താക്കീത് കൊടുക്കാൻ, ഒരു വലിയ താക്കീതായി ഈ ആദർശ സംരക്ഷണത്തിന് ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന മൗലികമായ തൗഹീദ് എന്ന വിളക്കുമാടത്തെ ആർക്കും കെടാനും കെടുത്താനും സമ്മതിക്കില്ല എന്ന ഒരു പ്രഖ്യാപനത്തോടെ അതിനെ സംരക്ഷിക്കാനുള്ള ആവേശവും ആത്മവിശ്വാസവും ഏറ്റെടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ക്യാമ്പസുകളിലേക്ക് പ്രവർത്തന വീഥികളിൽ നാം സജീവമാകേണ്ടത്. മുജാഹിദ് നേതൃത്വം നേരത്തെ അതിൻ്റെ നിലപാടുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേതൃത്വ നിലപാടുകൾ പ്രഖ്യാപിച്ച സന്ദർഭങ്ങളിൽ അത്തരം നിലപാടുകൾക്കെതിരെ അഹങ്കാരത്തോടും അസ്വീകാര്യമായ മനസ്ഥിതികളോടും കൂടി അതിനെ പ്രതികരിച്ചവരുണ്ട്. ഇന്നലെ വരെ നേതൃത്വത്തിൻ്റെ മഹത്വം നമുക്കെല്ലാം പറഞ്ഞു തന്നവരും നേതൃത്വത്തെ അനുസരിക്കേണ്ടതിൻ്റെയും സംഘടനാ നേതൃത്വത്തോടുള്ള ഉത്തരവാദിത്വത്തിൻ്റെയും ബാധ്യതകൾ നിറയുന്ന കണ്ണുകളോടെയും വിതുമ്പുന്ന ചുണ്ടുകളോടെയും നമുക്ക് മുന്നിൽ വിശദീകരിച്ച് തന്നവരും പറഞ്ഞു തന്നവരും സംഘടനാ നേതൃത്വത്തിലെ വയോധികരായ പണ്ഡിതന്മാരെ തള്ളിപ്പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആ തിരിച്ചുപോകിനൊപ്പം നിൽക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തെയും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തെയും സ്നേഹിക്കുന്ന ഒരാൾക്കും കഴിയില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നാം വിളിക്കുകയും ഇവിടെ സംഘടിപ്പിക്കുകയും നിറഞ്ഞ് കവിഞ്ഞ ഈ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച് കൂടിയ ഈ MSMൻ്റെ വ്യത്യസ്തങ്ങളായ കേരളക്കരയിലെ ക്യാമ്പസുകളിൽ നിന്ന് കടന്നു വന്ന വിദ്യാർത്ഥി പ്രതിനിധികളെന്നത് ഇതിൻ്റെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മരത്തിൻ്റെ മുരട് മുറിച്ചു കളഞ്ഞു എന്നാക്ഷേപിച്ചവരുണ്ട്, മരത്തെ വെട്ടി നശിപ്പിച്ചു എന്ന് പറഞ്ഞവരുണ്ട്. കിളികൾ തണലുകൊള്ളാൻ വരുന്നവർക്കും അതിൻ്റെ കൊമ്പുകളിൽ ഇരിക്കാൻ വരുന്ന കിളികൾക്കും അവസരങ്ങൾ നശിപ്പിച്ചു എന്നും അവസരങ്ങൾ ഇല്ലാതാക്കിയെന്നും ആക്ഷേപിച്ചവരുണ്ട്. യഥാർത്ഥത്തിൽ അത്തരം ചിന്തകളായിരുന്നു അവർക്കെല്ലാം ബാധിച്ച അപകടകരമായ അഹങ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. MSM എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വടവൃക്ഷമല്ല. കേരളം നദ്വത്തുൽ മുജാഹിദീൻ എന്ന വടവൃക്ഷത്തിൻ്റെ ഒരു ശാഖയാണ് MSM എന്ന് പറയുന്നതും ISM എന്ന് പറയുന്നതും MGM എന്ന് പറയുന്നതും എന്ന തിരിച്ചറിവ് അത്തരം നേതാക്കന്മാർക്കില്ലാതെ പോയത് അവരുടെ നേതൃത്വം, അവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയില്ലായ്മ, അവരുടെ ജീവിതത്തിൻ്റെ ഈ അഹങ്കാര മനസ്ഥിതികളെന്നല്ലാതെ അതിനെ സംബന്ധിച്ച് എനിക്ക് ഒന്നും പറയാനില്ല. ഈ ശിഖരം മുജാഹിദ് പ്രസ്ഥാനം എന്ന വടവൃക്ഷത്തിൻ്റെ MSM എന്ന ശിഖരം, ആ ശിഖരം നമ്മിൽ ഏൽപ്പിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ് എന്ന തിരിച്ചറിവോടെ പ്രോഫ്കോണുമായി നാം മുന്നോട്ട് പോകുകയാണ്. പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം ആരംഭിച്ചത് അത് ഞങ്ങളാണ്, അത് കൊണ്ടു നടക്കുന്നത് ഞങ്ങളാണ്, അത് സംഘടിപ്പിക്കാനുള്ള എല്ലാ മാർഗദർശനവും അവകാശവുമുള്ളത് ഞങ്ങൾക്കാണെന്ന് പറയുന്നവർ പ്രോഫ്കോണിൻ്റെ ചരിത്രങ്ങളിലേക്ക് തിരിച്ചു നടക്കേണ്ടതുണ്ട്. PROFCON എന്ന് പറയുന്ന 17 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രൊഫഷണൽ വിദ്യാർത്ഥി സ്ഥാപനങ്ങളിലെ കേവലം 100-ൽ താഴെ വരുന്ന വിദ്യാർത്ഥികളെയുമായി ആരംഭിച്ച ഈ PROFCON 5000-ലധികം വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ ക്യാമ്പസുകളിലെ കുട്ടികൾ ഒരുമിച്ച് കൂടുന്ന ഇന്ത്യ രാജ്യത്തേറ്റവും മഹാസംഭവമായി മാറിയ നാൾവഴികളിലേക്ക് കടന്നു പോകുമ്പോൾ കേരളം നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ ഡോക്ടർ സുൽഫിക്കർ അലി സാഹിബാണ് PROFCON എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് കേരളക്കരയിൽ തുടക്കം കുറിക്കുന്നത്. ഈ കേരളക്കരയിൽ അദ്ദേഹം നേതൃത്വം നൽകി വരുന്ന കമ്മിറ്റികളിലായിരുന്നു അതിൻ്റെ തുടക്കമുണ്ടായത്. MSMൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, കഴിഞ്ഞ കാലത്തെ പ്രോഫ്കോണുകൾക്ക് നേതൃത്വം വഹിച്ചവർ, മൂവാറ്റുപുഴയിൽ നടന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം നിയന്ത്രിക്കുകയും ആ പ്രോഗ്രാം തയ്യാറാക്കുകയും ചെയ്തത് ഇന്നത്തെ MSMന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു എന്ന് പറയുന്നതിൽ ഞാൻ തികച്ചും അഭിമാനം കൊള്ളുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനങ്ങളുടെ രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങളിലും അതിൻ്റെ ഫിനാൻസ് സംവിധാന പ്രവർത്തനങ്ങളിലുമെല്ലാം നേതൃത്വം നൽകിയ MSMന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബരീർ അസ്ലം, അദ്ദേഹം ഈ MSMന്റെ നേതൃത്വം കഴിഞ്ഞകാല പ്രോഫ്കോണുകളുടെ നാൾവഴികളിൽ അതിന് നേതൃത്വം കൊടുക്കാനുണ്ടായിരുന്നവർ തന്നെയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ നിയന്ത്രണത്തിലും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ തീരുമാനത്തിനുമനുസരിച്ച് ഈ പ്രോഫ്കോണുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞകാല പ്രോഫ്കോണുകൾക്ക് നേതൃത്വം നൽകിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിൽ നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ടതില്ല. MM അക്ബർ, ഞാൻ ചില ആളുകളുടെ പേര് ഒരല്പനേരം മുമ്പ് ഇവിടെ ഒന്ന് എഴുതാൻ തുടങ്ങുമ്പോൾ ഒരുപാട് പേരുകൾ എൻ്റെ മനസ്സുകളിലേക്കോറും ഓടി വന്നു. MM അക്ബറിനെ പോലെ, മായിൻകുട്ടി മേത്തറിനെ പോലെ, ജൗഹർ ഐനിക്കോടിനെ പോലെ, ഹനീഫ് കായക്കൊടി, അഹമ്മദ് അനസ് മൗലവിയെ പോലെ, സുബൈർ പീഡിയേക്കലിനെയും ഷെരീഫ് മേലേദിലിനെയും മുസ്തഫ തെൻവീറിനെയും പോലെ, കുഞ്ഞി മുഹമ്മദ് പറപ്പൂരിനെയും എം മുഹമ്മദ് മദനിയെയും പോലെ, AP Abdul Khader മൗലവിയെയും TP Abdulla Koya മദനിയെയും പോലെ, കേരള നദ്വത്തുൽ മുജാഹിദിനെയും ISMനെയും MSMനെയും നയിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ തന്നെ ഈ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിക്കാനും അതിൻ്റെ വിജയത്തിനുമായി ഈ ക്യാമ്പസുകളിലും അതുപോലെ MSMന്റെ മേഖലാ തലങ്ങളിലും ഉണ്ടാകും എന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കുക. ആ നേതൃത്വത്തിൽ KNM എന്ന ഉത്തരവാദിത്തപ്പെട്ട ആ വടവൃക്ഷത്തിൻ്റെ അനുസരണയുള്ള ഒരു ശിഖരമായി, സ്വയം ഒരു വടവൃക്ഷമാണ് എന്ന് അഹങ്കരിച്ചവർക്ക് സംഭവിച്ച പുതിയ തകർച്ചകളിലേക്കും അതൊരു വടവൃക്ഷമാണെന്ന് തോന്നിപ്പോയപ്പോൾ സംഭവിച്ചു പോയ മാനസികമായ പക്വതയില്ലായ്മയിലേക്കും ഒരിക്കലും നാം നീങ്ങിപ്പോകരുത് എന്നും ഈ വടവൃക്ഷത്തിൻ്റെ അനുസരണയുള്ള ഒരു ശിഖരമായി ക്യാമ്പസുകളിൽ സജീവമായി നമ്മുടെ നരകമോചനത്തിനും നമ്മുടെ സ്വർഗപ്രവേശനത്തിനും ഒരുപാട് ഒരുപാട് നമ്മുടെ സഹോദരങ്ങൾക്ക് ധാർമ്മികതയിലേക്കുള്ള വിളക്കുമാടമായി പ്രവർത്തിക്കാനുള്ള ഒരു വലിയ അവസരമായി രജിസ്ട്രേഷൻ പ്രവർത്തനം. ഇവിടെ കൂടി ഓരോരുത്തരും എൻ്റെ 4 കൂട്ടുകാരെ, എൻ്റെ 5 കൂട്ടുകാരെ ഈ പ്രോഫ്കോണിലേക്ക് ഞാൻ കൊണ്ടുവരും എന്ന് നമ്മൾ തീരുമാനിക്കുക. അധികം ആളുകളെ വേണ്ട. ഈ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച് കൂടിയ ഓരോരുത്തരും എൻ്റെ ക്യാമ്പസിൽ എൻ്റെ 5 സുഹൃത്തുക്കളെ ഈ പ്രോഫ്കോണിൽ കോഴിക്കോട്ടേക്ക് ഞാൻ എത്തിക്കുമെന്ന് തീരുമാനിച്ചാൽ മാത്രം ഈ കേരളക്കരയിൽ കഴിഞ്ഞ 16 കൊല്ലവും നടന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തെ കവച്ചു വെക്കുന്ന ആദർശ മുന്നേറ്റത്തിന്റെ ചരിത്രമായിരിക്കും നമുക്ക് JDT ക്യാമ്പസിൽ സൃഷ്ടിക്കാൻ കഴിയുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇത് നമ്മുടെ ആരുടെയും കഴിവുകൊണ്ടാണ് നമ്മളാരും വിചാരിക്കേണ്ടതില്ല. ലോകരക്ഷിതാവായ പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ടും ആ പടച്ച റബ്ബ് ലോകത്തിന് സമർപ്പിച്ച പ്രവാചകന്മാരിലൂടെ കൈമാറിയ വിശുദ്ധ ഖുർആൻ എന്ന ആയുധവും കൈകളിലേന്തി ഈ സമുദായത്തെ നാം ക്ഷണിച്ചാൽ മുഴുവൻ തിന്മകളുടെയും ശക്തികൾ, മുഴുവൻ ഇരുട്ടിന്റെയും ശക്തികൾ നമുക്ക് മുന്നിൽ മാറി നിൽക്കുകയും അള്ളാഹുവിന്റെ സഹായം നമുക്കെപ്പോഴും ഉണ്ടാകുമെന്ന ആ ആത്മവിശ്വാസം സമ്പത്ത് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അതുപോലെ ആളുകളില്ല എന്ന ഭയപ്പാട് നമ്മുടെ മനസ്സുകളെ വേട്ടയാടുന്നുണ്ടെങ്കിലും ഒരു പേടിയും നമുക്ക് അക്കാര്യത്തിൽ വേണ്ട. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത്ത് അഖ്ദാമക്കും. എന്തില്ലെങ്കിലും അള്ളാഹുവിന്റെ ഖുർആനും അള്ളാഹുവിന്റെ തൗഹീദും പ്രവാചകന്റെ സുന്നത്തും നമുക്ക് മാത്രമാണ് കൈമുതലായിട്ടുള്ളത്. സമ്പത്ത് ഞങ്ങൾക്ക് വേണ്ട, ആൾബലം നമുക്ക് വേണ്ട, ആയുധബലം നമുക്ക് വേണ്ട, ഒരു തരത്തിലുമുള്ള സപ്പോർട്ടും ഈ ലോകത്തെ ഭൗതികമായ സാഹചര്യങ്ങളിൽ നിഷേധിക്കപ്പെട്ടാലും ശരി, അള്ളാഹുവിന്റെ തൗഹീദ് എന്ന ആയുധം കൈകളിൽ വെച്ച് കേരളക്കരയിലെ ക്യാമ്പസുകളിലെ കൗമാര മനസ്സുകളെ തിരിച്ചു വിളിക്കാൻ കഴിവുള്ള ആത്മവിശ്വാസമുള്ള ഒരു പടയണിയായി കേരളക്കരയുടെ ക്യാമ്പസുകളിലേക്ക് തിരിച്ചു പോകാനും നവോത്ഥാനത്തിന്റെ ഒരു പുതിയ ജൈത്രയാത്രക്ക് നേതൃത്വം കൊടുക്കാനും കഴിവുള്ള പുതിയ ഒരു തലമുറയെ വാർത്തെടുക്കാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിന് അള്ളാഹുവിന്റെ സഹായം നമുക്കെപ്പോഴും ഉണ്ടാകും. ആ തൗഹീദിലും ആ ആദർശത്തിലും ഒരു വിട്ടുവീഴ്ചക്കും നാം തയ്യാറാകാൻ പാടില്ല. നമ്മുടെ കുട്ടികൾ നടന്നു പോകാൻ പാടില്ല. നടന്നു വന്ന അന്ധവിശ്വാസങ്ങളിലേക്ക് അവർ തിരിച്ചു പോകാൻ പാടില്ല. MBBS-നും എഞ്ചിനീയറിങ്ങിനും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ നാവുകളിൽ ഇത് ഭൗതികത്തിന്റെയും അഭൗതികത്തിന്റെയും കാര്യകാരണ ബന്ധത്തിന്റെയും ചർച്ചകളിലൂടെ അവരുടെ മനസ്സും മസ്തിഷ്കവും മരവിപ്പിച്ചു പോകുന്ന ചിന്തകളിൽ നിന്ന് മാറി അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും ആ നാഥന്റെ മുന്നിൽ മാത്രം സുജൂദ് ചെയ്യുകയും അവനെ മാത്രം കാര്യങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്ന ആത്മവിശ്വാസത്തോടെ നാടിന്റെ പുരോഗതിക്കും സമൂഹത്തിന്റെ പുരോഗതിക്കും സമുദായത്തിന്റെ പുരോഗതിക്കും അതിനേക്കാളേറെ നമ്മുടെ സ്വന്തം സ്വർഗപ്രവേശനത്തിനും ഇതെല്ലാം ഒരു കാരണമായി തീരുമെന്ന ആത്മവിശ്വാസത്തോടെ നാം ഇറങ്ങുക, നാം പ്രവർത്തിക്കുക. അള്ളാഹുവിന്റെ സഹായം നമ്മളോടൊപ്പമുണ്ട് എന്നതുപോലെ തന്നെ ആ ഒരു ആത്മവിശ്വാസം നമ്മുടെ മനസ്സുകളിൽ കാത്തു സൂക്ഷിക്കുകയും പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.